അച്ഛൻ പറഞ്ഞ വാക്കുകൾ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് നവംബർ 1-ലും 2-ലും നടന്നു തീർക്കാനുള്ളതല്ല പദയാത്രകൾ. മറിച്ച് ആ പരിശുദ്ധൻ ഈ മണ്ണിൽ കൂടി 17 വർഷം നടന്നെങ്കിൽ വസൂരി വന്ന ജനങ്ങളെല്ലാം മുറിക്കുള്ളിൽ നിന്ന് പുറത്തിറങ്ങാതിരുന്ന സമയത്ത്, ഒരുവൻ ഒരുവനെ കാണാൻ പോകാൻ പോലും ധൈര്യം കാണിക്കാതിരുന്ന സമയത്ത് ക്രിസ്തുവിനെ നെഞ്ചിലേറ്റി ക്രിസ്തുവെന്ന വലിയ ധൈര്യത്തോടുകൂടി ഒരു മടിയുമില്ലാതെ ദൈവത്തിൻ്റെ പ്രതിപുരുഷനായി ഓരോ രോഗിയെയും കാണുവാനായി അവരവരുടെ ഭവനത്തിലേക്ക് കടന്നു ചെല്ലുകയും രോഗിയുടെ ദേഹം വേദനയെടുക്കാതിരിക്കുവാൻ ഔഷധമുള്ള വെറ്റിലമേൽ അവരെ കിടത്തുകയും അതിൽ കൂടി അനേക രോഗികൾ സൗഖ്യപ്പെടുകയും ചെയ്ത ഒരു ദേശമാണ് ഈ തുമ്പമൺ ദേശം. പരിശുദ്ധനായ പരുമല തിരുമേനിയുടെ നിറഞ്ഞ സാന്നിധ്യവും നിറഞ്ഞ ആ ഒരു കൃപയും വ്യാപരിക്കുന്ന ദേശം. അതിൽ പ്രഥമായി അത് മുഴുവൻ നിറഞ്ഞിരിക്കുന്ന ഒരു ദേവാലയത്തിൻ്റെ അകത്താണ് നമ്മൾ ഓരോരുത്തരുമായിരിക്കുന്നത്. നമ്മുടെ ജീവിതം മുഴുവൻ സ്വർഗസിയോനിലേക്ക് ലക്ഷ്യം വെച്ച് യാത്ര ചെയ്യുന്ന സഞ്ചാരികളായ നമ്മുടെ ജീവിതങ്ങൾ നിത്യതയിലേക്കുള്ളൊരു പദയാത്രക്കാരാണ് നമ്മൾ ഓരോരുത്തരും. സങ്കീർത്തനക്കാരൻ പറയുന്നത് പോലെ, ഞാൻ പരദേശിയായി പാർക്കുന്ന നിന്റെ വീട്ടിൽ നിന്റെ ചട്ടങ്ങൾ എനിക്ക് കീർത്തനങ്ങളാകുന്നു എന്ന് പറയുന്നത് പോലെ, ഈ പരദേശിയായി പാർക്കുന്ന ഈ നാട്ടിൽ, ഈ ലോകത്തിൽ, ഈ ഭൂമിയിൽ ക്രിസ്തുവിൻ്റെ ചട്ടങ്ങളെ കീർത്തനങ്ങളാക്കിയ വിശുദ്ധന്മാരായ പിതാക്കന്മാരാൽ അലങ്കൃതമായ പരിശുദ്ധ സഭയുടെ അംഗങ്ങളാണ് നമ്മൾ ഓരോരുത്തരും. ഇന്നത്തെ സന്ധ്യയുടെ ചിന്തയ്ക്കായി വേർതിരിച്ചിരിക്കുന്നത് വിശുദ്ധ വേദപുസ്തകത്തിലെ വിശുദ്ധ യൂദ എഴുതിയ ലേഖനം. വിശുദ്ധ യൂദ എഴുതിയ ലേഖനം ഒരു കരട് പോലെ ഇത്തിരിയേ ഉള്ളൂ എന്ന് നമുക്ക് തോന്നും. 66 പുസ്തകങ്ങൾ അടങ്ങുന്ന നാം ഉപയോഗിക്കുന്ന വേദപുസ്തകത്തിലെ 65-ാമത്തെ പുസ്തകം, വെളിപ്പാട് പുസ്തകത്തിന്റെ തൊട്ടു മുന്നിലുള്ള ഒരു ഒറ്റ ലേഖനം, ഒരു പുസ്തകം, ഒറ്റ അധ്യായം മാത്രമുള്ള ഒരു ലേഖനം, വിശുദ്ധ യൂദ എഴുതിയ ലേഖനം എന്ന് 65-ാമത്തെ പുസ്തകം നമുക്ക് കാണാൻ സാധിക്കും. വിശുദ്ധ യൂദായുടെ ലേഖനത്തില് 1-ാം അധ്യായത്തിന്റെ 20-ാം വാക്യം ഇങ്ങനെ പറയുന്നു: നിങ്ങളോ പ്രിയമുള്ളവരെ, നിങ്ങളുടെ അതിവിശുദ്ധ വിശ്വാസത്തെ ആധാരമാക്കി നിങ്ങൾക്ക് തന്നെ ആത്മീക വർധനവ് വരുത്തിയും പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിച്ചും നിത്യജീവനായിട്ട് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ കരുണയ്ക്കായി കാത്തിരുന്നും കൊണ്ട് ദൈവസ്നേഹത്തിൽ നിങ്ങളെ തന്നെ സൂക്ഷിച്ചു കൊള്ളുവിൻ. ഈ പരിശുദ്ധന്റെ പെരുന്നാളിൽ 123-ാമത്തെ പെരുന്നാൾ നമ്മൾ ആഘോഷിക്കുമ്പോൾ ഈ